വാത്ര പണിക്ക് ഇനിയും കൊണ്ടുപോയി ഫസ്റ്റത്തെ ദിവസം ടാങ്ക് വന്നിട്ടുണ്ട് ഇറങ്ങലിന്റെ മോനെ രണ്ട് പുള്ളി പുലി ഒന്ന് പാ
എന്നിട്ട് കാര്യത്തേക്ക് വരി
വരാന്
ഒ- രണ്ടെണ്ണം
എത്ര
രണ്ടെണ്ണം വരെ വരെ
ആ പറയ്.
ഒന്ന് പാറമക്കാണ് ക- പാ വരെ ആ.
വരേനോ? വരേനോ? പടച്ചോനെ ആ ആ.
പുള്ളിയല്ലേ
ഒന്ന് പാറമക്കാട് പോണ് ഒന്നിങ്ങനെ ഹാവ് കോട്ടായിടുക എന്റെ മോനെ രണ്ട് പുള്ളി പുലി ഒന്ന് പാ
എങ്ങനെ
വരാന്
ഒ- രണ്ടെണ്ണം
എത്ര
രണ്ടെണ്ണം വരെ വരെ
ആ പറയ്.
ഒന്ന് പാറമക്കാണ് ക- പാ വരെ ആ.
വരേനോ? വരേനോ? പടച്ചോനെ ആ ആ.
പുള്ളിയല്ലേ
ഒന്ന് പാറമക്കാട് പോണ് ഒന്നിങ്ങനെ ഹാവ് കോട്ടായിടുക
എങ്ങനെ
ഞാൻ ഒരു വടി ഇങ്ങനെ കുത്തി പിടിച്ചല്ലേ ആന ഇങ്ങനെ വാരി വാരി മതിരി മതിരികൾ എന്നെ
ആ.
ഉം.
അങ്ങോട്ട് കഴിച്ചിലായി
പുലിനെ തൊട്ടങ്ങള്
തൊട്ടിട്ടും പിടിച്ചിട്ടൊന്നുമില്ല ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞാ മതി ഇത് ഉണ്ടാക്കാൻ നിക്കണ്ട കേട്ടോ?
ഏ. ഏ. അല്ല തൊ- തൊട്ടോന്ന് ആ ഇത് ഇപ്പൊ പറയണേട്ടില്ല ഹൈദരാക്ക പറയണേട്ടില്ലേ ആ പുലിനെ കണ്ടതോടെ ബക്രാക്ക പിന്നെ പണിക്ക് പോയിട്ടില്ല അത്ര
കാക്ക,
തന്നെ അല്ല മൂപ്പരെ ആന പിടിച്ചന്ന് ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ എന്റെ പണി കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം എന്താ അറിയോ മൂപ്പര് ഓടും പോലെ എനിക്ക് ഓടാൻ കഴിയൂല. എന്താ സത്യം പറയാലോ, മൂപ്പര് രണ്ടടി വെക്കണത് ഞാൻ എട്ടടി വെക്കണം ഇതൊക്കെ
ആനെന്നെ പിടിച്ച
ഏ
ഹൈദരാക്ക ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല ഈ പണി. മൂപ്പര് മണ്ണാർക്കാടും എവിടെ എവിടെ അട്ടപ്പാടി വലിയ വലിയ ഫോറസ്റ്റ് കൂടെ അവിടുത്തെ രാജാവായിരുന്നു.
അട്ടപ്പാടി
ഇപ്പൊ ഇരിക്കും തന്നെ തമാശല്ല, രാജാവിന് അവിടുത്തെ കിങ്ങേന്നു.
രാജാവല്ല അവിടുത്തെ ആള്
തള്ളു തള്ളിയതല്ല.
തള്ളിയാലോ ഈ ഈ നമ്മൾ ഈ കടച്ചക്കൊക്കെ പറ പറിച്ചിന്റെ ടൈമിൽ ഒരു തള്ളു തള്ളിയാലോ?
എന്ത് എന്താ തള്ളിയത്?
ഏ, എന്ത് പുലിനെ കണ്ടു എന്നൊക്കെ പറയണേ.
ഈ പറയണൊക്കെ റൂബി ഡിവിഷനില്ലേ റൂബി ഡിവിഷനിലെ ഉള്ളിൽ കൂടെ വണ്ടി ഓടണമെങ്കിൽ പതിനെട്ട് കിലോമീറ്റർ വണ്ടി ഓടണം
ആ ആ
നിങ്ങളും ഹൈദറൊക്കെ
ആ തോട്ടം ഹൈദരാക്കാന്റെ മുതലാളിമാരാണ് എടുത്തിരുന്നത് ഹൈദരാക്ക ആ
ഇതാ ഹൈദരാക്കാന്റെ?
ആ ആ
ആ മൊത്തം ഇൻചാർജ് ഹൈദരാക്കാക്കാണ്.
നിങ്ങളെ കുടിച്ചിനെ എന്താന്ന് പറഞ്ഞു കൊടുക്കണേ, അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ചു.
ഇത് കട്ടൻ ചായയാണ്.
ആ.
ഞാൻ മൂപ്പരോട് ഒരു ഹൈദരാക്ക പുലിയാണല്ലോ അതിന്നാണ്.
ആ
അപ്പൊ
പിന്നെ വല്ല
ഇത് നിക്കട്ടോ ഇത് ബക്കറാക്ക ഈ പറയുന്നത് തള്ളല്ല, സാക്ഷിക്ക് വളരെ സത്യാണോ?
മൂപ്പര് പറഞ്ഞ് ആ
ഏ, സത്യ ഹൈദരാക്ക
ഏ?
ആ സത്യം എന്ന് പറഞ്ഞാ പറഞ്ഞാല്
സത്യ
സത്യല്ലേ? ആ ഇത് തള്ളല്ല കേട്ടോ ഇത് വ- പിന്നെ ബക്കറാക്ക കാര്യ പറയണത് പറയുന്ന
വല്ലാഹി. വല്ലാഹി ആ- ആ- അന്ന് ഞാൻ പൂർത്തിയാക്കി.
ഏ
പിറ്റേ ദിവസം പോണോടത്ത് കൂടെ മുഴുവൻ ആനന്റെ വാസനയാണ്.
ഏ.
വൈകുന്നേരം ഇങ്ങനെ ഹൈദരാക്ക നാളെ മുതൽ ഞാൻ ഉണ്ടാവില്ല കേട്ടോ എന്ന് പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞ മൂപ്പര് വേറെ ആളെ കൂട്ടി പോയി അന്ന് മൂപ്പര് ആനന്റെ മുമ്പിൽ കുടുങ്ങി ആന പിടിച്ചു മൂപ്പരെ
ഏ.
എന്നെ പിടിച്ചു വിട്ടാണ്
ചോദിച്ചോക്ക് പിടിച്ചു വിട്ടതാണ്.
പിടിച്ചോ ആന പിടിച്ചോ
നിങ്ങളെ ഉം.
ആ.
എവിടെ പിടിച്ചെന്നാ?
ഒപ്പുള്ള ആള് ഓടി
ഊരക്ക് ഊരക്ക് എവിടെ വയറിനോ?
അല്ലേ
ആ തോ-
അവിടെ പിടിച്ചിട്ട് വിട്ടു നാനാ.
മൂപ്പര് എങ്ങനെയൊക്കെ ചെങ്ങ
ഞാൻ ഒരു വടി ഇങ്ങനെ കുത്തി പിടിച്ചല്ലേ ആന ഇങ്ങനെ വാരി വാരി മതിരി മതിരികൾ എന്നെ
ആ
ഉം.
അങ്ങോട്ട് കഴിച്ചിലായി.
ഇനി ഒന്നും പറഞ്ഞുതരാ. മൂ
ഉസ്മാൻ മൂന്ന് ദിവസം മനുഷ്യൻ കണ്ടു.
ഞമ്മക്ക് ഒ- ഒ- പിന്നെ ഞങ്ങള് ഞാനും ഉസ്മാനും കേട്ടോ ഇവിടെ ഇവര് രണ്ടാളും പറയണത് ഞങ്ങള് ആ ആന്ന് പറയാണ്.
പൊന്നു ചങ്ങായിമാരെ, നിങ്ങൾ ഈ ഗ്രാമത്തു കൂടി മറ്റു ഓട്ടോ ഓടിച്ച് നടക്കല്ലേ?
ആ ഞങ്ങള് ആനയും പുലിനെയും ഒക്കെ നമ്മളും കണ്ടിക്കണ്.
ഞങ്ങളിത് അങ്ങനെയല്ല മുഖാമുഖം കണ്ട കാര്യമാണ് പറയുന്നത് ഞങ്ങൾ ഫോറസ്റ്റ് കൂടിയും കാട്ടുകൂടി ഞങ്ങൾ പോകുമ്പോഴേ
പക്ഷെ ഇങ്ങനെ ആ
നമ്മൾ ഉസ്മാന് മൂന്ന് ദിവസം മനുഷ്യ കൂടി കിടന്നില്ലേ?
ഏ.
ആ ഉസ്മാനി ആ നീ ഒന്നും പറഞ്ഞുതരാ.
ഏത് ഉസ്മാൻ ആ
മൂപ്പര് ഒരു കാല് വെക്കണത് ഞാൻ നാല് കാല് വെക്കണം. മൂപ്പരെ കജ്ജും കാലും അത്ര നീട്ടാണേ.
മൂപ്പരെ വലിപ്പ അത്രയും വലിപ്പാണല്ലോ അയ്യോ
ആ ഓടിയാലും എത്തൂല. മൂപ്പര് നടക്കാൻ ഞാൻ ഓടുക.
ഇതാ ഹൈദരാബാദ് ഇരിക്കുന്ന സത്യാണി പറയണ ചോദിച്ചോക്കി. ഇതൊന്നും
പാട്ടി നടക്കണം
നൊ- നോണല്ലല്ലേ
തള്ളല്ല.
പ- പതിനെട്ട് കിലോമീറ്റർ നടക്കണല്ലേ
നോണല്ലല്ലോ ഏ പതിനെട്ട്
അതിന്റെ കിലോമീറ്റർ അതിന്റെ ഉള്ളിൽ കൂടെ നടക്കണം.
കിലോമീറ്റർ
നടന്നു നിങ്ങൾ പതിനെട്ട് കിലോമീറ്റർ
പിന്നെ റൂബിന്ന്
പിന്നെ ഒരു തലക്കുന്ന ഒരു തല എത്തണ്ടേ തോട്ടം.
ഏ
അത്ര വലിയ തോട്ടല്ലേ?
എന്നാലേ നിങ്ങളെ കുടിച്ചണ എന്താന്ന് പറഞ്ഞു കൊടുക്കണേ അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ചു.
ഉം. ഇത് കട്ടൻ ചായയാണ്
ആ. കട്ടൻ ചായ ഉണ്ടോ? അപ്പോ അങ്ങനെ പുലിയൊക്കെ നിങ്ങൾ പുലിനെ തൊട്ടങ്ങൾ
തൊട്ടിട്ടും കുടിച്ചിട്ടൊന്നുമില്ല.
ഏ ഏ അല്ല തൊ-
ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞാ മതി. ഇത് ഉണ്ടാക്കാൻ നിക്കണ്ട കേട്ടോ
കാക്ക,
തൊട്ടോന്ന് ചോദിച്ചാണ്.
തൊട്ടൊന്നല്ല ഒരു പത്ത് മീറ്റർ പുട്ട് വെച്ചിട്ട് കണ്ടു എന്നാ പറഞ്ഞത്.
നിങ്ങൾ സത്യം പറഞ്ഞു
എത്ര മീറ്റർ?
പത്ത് മീറ്റർ.
എത്ര വലിപ്പം ഉണ്ടായിരുന്നു?
വലിപ്പം അളന്നിട്ടില്ല ആ ഞാൻ ടേപ്പൊക്കെ എടുത്തതല്ലേ കാട്ടു ഞാൻ കത്തിയും പടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ അത് പറ പറ ആ പറ എന്നാലും സുമാറ് പറയാ നിങ്ങക്ക്
ഒരു പുലി പുലിന്റെ വലിപ്പം ഉണ്ടാവും.
ഏ
ഏറ്റവും വലിയ പുലി എത്ര കിലോനാണ് എനിക്കറിയോ?
എത്ര?
മുന്നൂറ് മുന്നൂറ്റി ആ ആ
ഏ മുന്നൂറ്റി എഴുപത് കിലോനാണ്. ഞാൻ ഇപ്പൊ അഞ്ഞൂറ് കിലോ ഉണ്ട് ഇറച്ചി സംഭവം.
അഞ്ഞൂറ് കിലോ അതങ്ങനല്ല ഞാൻ ചോദിച്ചത്. ആ പുലി എത്ര വലിപ്പം ഉണ്ടായിരുന്നു എന്നാ ചോദിച്ചത് ടേപ്പ് സുമാറ് നിങ്ങക്ക് കാണിച്ചാലോ?
ആ ഞാൻ ടേപ്പൊന്നും കൊണ്ടുപോയില്ല അളക്കാനീന്ന് കയ്യിൽ നല്ലൊരു വടി ഉണ്ടായിരുന്നു കത്തി ഉണ്ടായിരുന്നു. കണ്ട കാര്യങ്ങളോട് പറഞ്ഞു. ഇഷ്ടമുണ്ടോ നമ്പുക?
ആ
ഇല്ല നിങ്ങൾ നമ്പണ്ട.
നമ്മണ്ട
ആ
ഇതാ ഇതാ പൈതുറാക്ക നീളം പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ല
ആ
ഇവിടുന്ന് തൊട്ടിട്ട് ഇത് വരെ ഉണ്ടായിരുന്നു തോന്നുന്നു അപ്പൊ എത്ര ഉണ്ടാവും?
പൊന്നു സുഹൃത്തെ ഇങ്ങനെ
ഒരു മൂരിക്കുട്ടിന് എത്ര ഉണ്ടോ?
മൂരിക്കുട്ടി
ഇവിടൊക്കെ ഹൈദ്രുവക്ക ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല ഈ പണി.
ഏ
മൂപ്പര് മണ്ണാർക്കാടും എവിടെ എവിടെ?
അട്ടപ്പാടി.
അട്ടപ്പാടി വലിയ വലിയ ഫോറസ്റ്റ് കൂടെ അവിടുത്തെ രാജാവായിരുന്നു ഇപ്പൊ ഇരിക്കുന്ന തന്നെ തമാശല്ല.
രാജാവല്ല അവിടുത്തെ ആളാണ്
രാജാവിന് അവിടുത്തെ കിങ്ങേന്നു അതാ മൂപ്പര് ഹൈദ്രുവാക്ക എന്ന് പറയുന്ന ആളെ അവിടുത്തെ കിങ്ങേന്നു മണ്ണാർക്കാട് അട്ടപ്പാടി.
ആര്?
ഉം.
ഇപ്പൊ മൂപ്പര് സുഖമില്ലാതെ ഇവിടെ ഒതുങ്ങി കൂടി നിങ്ങൾ കണക്കൂട്ടണ്ട.
ഉം.
മൂപ്പര് ഞാൻ ഏത് കാര്യം ആ ആ കാണി
ആ, ഇതൊക്കെ മണ്ണാർക്കാടർക്ക് കാണിച്ചു കൊടുത്തടാ ഇത്
മണ്ണാർക്കാട് മണ്ണാർക്കാട് ഇതാ- ഇതാ- ഇതാണ് ട്ടോ പിന്നെ ഐതുറാക്ക അത് ഐതുറാക്ക അറിയണ ആൾ ഇതാക്കണേ.
മണ്ണ മണ്ണാർക്കാട്ടാണ് ഞാൻ അറിയണം
ഇതാണ് മണ്ണാർക്കാട്. നിങ്ങൾ മണ്ണാർക്കാട് എവിടെയെന്ന് പറഞ്ഞേ?
അട്ടപ്പാടി.
അട്ടപ്പാടി.
ഷോളയൂര്
സോളയൂർ അട്ടപ്പാടി. അപ്പൊ പിന്നെ ഈ ഹൈദരാഖാൻ അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ വീഡിയോ കാണുന്നവര്.
കൊല്ലങ്ങളോളം
അപ്പൊ അപ്പൊ നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യമാണ്.
ആ
ഏ?
അസത്യാണ് സത്യം അതന്നെ ഞാൻ കറക്റ്റാ പറയുന്നത് സത്യം
അസത്യല്ല? അസത്യ? ഏ
നിങ്ങൾ ഞാൻ ഉള്ള- അല്ല മഴ തോർന്നു നാല് കഷ്ട കൂടി ഇട്ടാലോ?
നാലെണ്ണോ?
ആ.
കടച്ചക്ക ഇനി വേണോ?
ആ പറിച്ച്
ആ ഞാൻ അം- അമ്പതെന്നാ പറഞ്ഞേക്കണത് അമ്പിയിലേറെ അയക്കണേ. അപ്പൊ നമുക്ക്
അത്
അതായിക്കോട്ടെ അല്ല
നിർത്താം.
എഴുപത്തഞ്ചെണ്ണായിട്ടുണ്ടാവും
ഏ
അപ്പൊ ഈ ബക്രാക്ക ഈ കണ്ടു പറഞ്ഞില്ലേ? പുലിനെ കണ്ടു പറഞ്ഞില്ലേ? പുലിയല്ലേ? പുലിയ സിംഹ?
പുലി പുലി പുലി
ആ പുലി. പുലിനെ കണ്ടു പറയുന്നത് സത്യാണ്.
കൂട്ടോൻ നിങ്ങളെ നിങ്ങളെ താത്തയാണ്
അപ്പൊ
താത്ത
എങ്ങനെ പുലി പുലിനെ കണ്ടപ്പോ സിംഹത്തിനാക്കി.
സത്യാണ്. അപ്പൊ ഞാൻ വീഡിയോ അവസാനിപ്പിക്കാണ്ടോ അപ്പൊ തൊട്ട് തൊട്ടു തൊട്ടോ?
ഉം.
പുലിനെ തൊട്ടോ?
അന്ന് തൊട്ടവന്റെ ചിരിക്കാണ്ടല്ലേ
ചീർ
ഏ പുലി
ഇജ്ജ് ഹൈദരാക്കാട് ചോദിച്ചു നോക്ക് ഞാൻ പറഞ്ഞു മാത്രമാക്കണ്ട
ബാബാ നമ്മളെ ടാങ്കില്ലേ?
ആ
ആ പറഞ്ഞു കൊടുക്കുക ഹൈദരാക്ക.
ഇവിടുത്തെ ടാങ്കില്ലേ?
ആ ആ
എവിടുത്തെ റൂബിത്തെ. നമുക്ക് ഇങ്ങോട്ട് വെള്ളം വരുന്ന ടാങ്കിന്റെ താഴെ മറ്റേ എല്ലാം തിരുമ്പി കുളിച്ചൊരു സ്ഥലം ഉണ്ടായിരുന്നല്ലോ.
ആ
ഞങ്ങളവിടെ. അവിടെ ഒരു മരം വീണ് കിടന്നില്ലേ ഒരു വലിയ മരം.
ഈ പോട്ടന്മാർക്ക് അതൊന്നും അറിയില്ല.
ആ ആ
ആ ആൾക്കറിയാം അതിന്റെ നേരെ അതിലാണ് പുലി പോണത്.
ആ, ബക്കറാക്ക ഈ പാക്കണ അറിയണ സ്ഥലേ.
ഞങ്ങൾ അത്ര അടുത്താണ്
ഏ? എല്ലാ ഭാഗം എനിക്കറിയാം. നിങ്ങൾക്ക് അറിയണില്ല അറിയാം നിങ്ങൾ ഇന്നോട്
അതെങ്ങനെ എങ്ങനെ
അതെങ്ങനെ അതെങ്ങനെ അതെങ്ങനെ
ഇന്നോട് വർത്താനം പറയണ്ട കേട്ടോ. ഏ
ആ പിന്നെ അതെങ്ങനെയാത് അന്റെ മനസ്സ്
അന്റെ വയസ്സ് എത്രയാണ് അന്റെ
വയസ്സ് നോക്കണ്ട.
ആ
ഞാൻ ഒന്നില്ലെങ്കിൽ അയിക്കുടി കൂടിയൊക്കെ കറങ്ങണതല്ലേ?
അന്റെ വയസ്സ് എത്ര
ഞാൻ എന്താ കറങ്ങണില്ലേ ചെങ്ങായി ബുദ്ധി വെച്ച അന്ന് മുതൽ എസ്റ്റേറ്റിക്ക് പണിക്കോൻ തുടങ്ങിയ ആളാ ഞാൻ അപ്പൊ
നിങ്ങൾ അരക്കിറങ്ങിക്കണേ
മാരാമുട്ടി റാക്കോട് എല്ലാ സ്ഥലത്തു കൂടിയും പോയ മനുഷ്യനാണ് അറിയോ അറിയോ എനിക്ക് മീനൽപ്പാത്തി അറിയോ
മാരാമുട്ടി റാക്കോട് മീനൽപ്പാത്തി മീനൽപ്പാത്തി പറഞ്ഞ സ്ഥലം എനിക്കറിയോ എവിടെയാണ് ഈ മീനൽപ്പാത്തി
മീനൽപ്പാത്തി മീനൽപ്പാത്തിയിൽ
അയ്യ എവിടെയാ ആട്ടമുട്ടി ആട്ട ആട്ടമുട്ടി അനക്ക്
ആ എവിടെയാണ്? അത് പറ എവിടെയാണ്? ആ ആട്ടമുട്ടി ആ
തി- അല്ല
പറ്റുമെങ്കിൽ വിശ്വസിച്ചാ മതി
ആ നല്ല പിന്നെ
തീട്ട തീട്ടപ്പാടി എനിക്കറിയോ
ആ, അതറിയോ?
ഏത്?
തീട്ടപ്പാടി.
തീട്ടപ്പാടിയോ?
ആ.
ഞാൻ ആദ്യമായിട്ട് കേക്കാട്ടെ.
ആ കോട്ട കോട്ടിലുമ്പായോ അറിയാം എനിക്ക്?
എവിടെ?
ഏ ഏത് കോട്ടിലുമ്പായോ അതെന്താ സാധനം അതെന്താ സാധനം എന്താണ് കോട്ടിലുമ്പായോ?
കോട്ടിലുമ്പായോ? ആ. അനക്കും അറിയില്ലല്ലേ ഇതാണ്
തീട്ടപ്പാടി പത്ത് പിന്നെ ഫാക്ടറിന്റെ അവിടെ നിന്ന് ഇറങ്ങണേ
ആ അവിടെ അല്ലേ
ആ പാടി ഉം.
ഫാക്ടറിന്റെ
കാരണം ആ കാലഘട്ടത്തിലൊന്നും ആ
ഫാക്ടറിന്റെ അവിടെ നിന്ന് പത്താം
അപ്പൊ ബക്കറാക്ക നിങ്ങൾ പുലിനെ കണ്ടു എന്നൊക്കെ പറഞ്ഞു
നെല്ലിമട്ടത്ത്
ആ ആ
ഞാൻ ഇസ്മായിലും വിശ്വസിച്ചു നീ ഈ വീഡിയോ കാണുന്നവരും വിശ്വസിക്കും ആ, തെളിവിനും വേണ്ടിട്ട് ഒരു ഫോട്ടോയിലും എടുത്തേക്കണ്ട നിങ്ങൾ
ആ
ആ ഉം.
ഏ
ഞാൻ ഫോട്ടോ എടുത്തില്ല ഓ പേടിച്ചില്ലേ ഓ പേടി
ജീവൻ കയ്യിൽ പിടിച്ച് ഓടുമ്പോ ഫോട്ടോ എടുക്കാൻ നിൽക്കും
പേടി മൂപ്പർക്ക് പേടിയില്ല
പണിക്കൊന്നില്ല പിന്നെ പിന്നെ ഓൻ പണിക്കില്ലല്ലോ
ഏ ആ ഇത് ഇപ്പൊ പറയണേട്ടില്ല ഹൈദരാക്ക പറയണേട്ടില്ലേ ആ പുലിനെ കണ്ടതോടെ ബക്കറാക്ക പിന്നെ പണിക്ക് പോയിട്ടില്ല അത്ര.
ഞാൻ പിന്നെ പണിക്ക് പോയില്ല തന്നെ അല്ല മൂപ്പര ആന പിടിച്ചന്ന് ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ എന്റെ പണി കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം എന്താ അറിയോ? മൂപ്പര് ഓടും പോലെ എനിക്ക് ഓടാൻ കഴിയൂല. എന്താ സത്യം പറയാലോ? മൂപ്പര് രണ്ടടി വെക്കണത് ഞാൻ എട്ടടി വെക്കും ആന പിടിച്ചാൽ സത്യാണ്
ആനെന്നെ പിടിച്ച മറ്റേ പിടുത്ത നമ്മളെ അല്ലേ നമ്മളെ മറ്റേ ആ രണ്ട് സൈഡിലും കട്ടിങ് റോഡ് ഉണ്ടല്ലോ.
ആ
ത- നമ്മളെ പള്ളിക്ക് കല്ലെടുത്തേന്റെ അതിനാണ് പോയിട്ട് ആ കട്ടിങ് റോഡിൽ നിന്ന് അവിടുന്ന് ആന കട്ടിങ് റോഡിൽ വന്നു. ഉസ്മാൻ എന്ത് പറഞ്ഞായിരുന്നോ? നമുക്ക് നേരെ ഇങ്ങനെ പോകാൻ പത്ത് ആന ഇങ്ങോട്ട് കയറി വരുമായിരുന്നു
വാപ്പിട്ടിയേ വീഡിയോ കാണുന്നുണ്ടെങ്കിലേ നല്ല തള്ളുണ്ട് ഇപ്പ.
തല്ലല്ലേ ആയ് വാപ്പട്ടി കണ്ടുപിടില്ല പിന്നെ വാപ്പട്ടി അറിഞ്ഞിട്ട് പിന്നെ അറിഞ്ഞത്.
തള്ളതല്ല ആ
ഏ
ആ അതിൽ ആശയനോട് ഭയങ്കര കച്ചടാക്കിയില്ലേ എന്തിനാ ബാബ അങ്ങോട്ട് പോണത്?
ഗുണില്ല
തല്ല. ഉസ്മാനോട് ചോദിച്ചൊക്കെ
ഏത് സ്മാക
മറ്റേ മ- മ- അല്ല മ- മണൽപ്പള്ളി എന്താ മേലത്തെ?
പൂയിത്തൊഴുക അതിനെ പൂയിത്തൊഴുക ഉസ്മ
ഇപ്പൊ ആ അല്ല ഇപ്പൊ മരിച്ചില്ല അവന്റെ അമ്മ
ആ പോയി തുടങ്ങിയ
ആ എന്നെ പൂയിത്തൊഴുക ഉസ്മ പത്ത് ദിവസം പനിച്ചിരുന്നു നീ
ആ പോയി അതന്നെ ആ, മൂന്ന് ദിവസം മൂന്ന് ദിവസം മരിച്ചായിരുന്നു പത്ത് ദിവസം
ആ എന്നാ ഏസം കുറച്ചടാ ഏസം കുറച്ചടാ
അതിൽ പോയി അതാ നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് വർത്താനം പറയാൻ വേണ്ട ഒപ്പം നിങ്ങളെ അനുഭവസ്ഥന്മാര് ഒപ്പം വേണം
ആ ആ.
ആ ആയിക്കോട്ടെ
അപ്പൊ സത്യം വരും.
ഏ ബക്കറൊക്കെ പോയിട്ടോ അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ അവസാനിപ്പിക്കാട്ടോ.
എന്നാ ഏ-